Seven, six, five, four, three, two, one, zero, plus one, plus two, plus three, plus four, plus five, plus six, plus seven, plus eight, plus nine, plus ten seconds.
G S one ignited. Vehicle lift off normal. R two tracking.
വിക്ഷേപണ തറയിൽ നിന്നും കുതിച്ചുയരുന്ന ഈ റോക്കറ്റ് കാണാൻ എന്ത് രസമാണല്ലേ! ഭൂമിക്ക് ചുറ്റും കറങ്ങി ചിത്രങ്ങൾ എടുക്കാനുള്ളതോ വാർത്താവിനിമയം സാധ്യമാക്കാനുള്ളതോ ആയ ഏതോ ഉപഗ്രഹവും വഹിച്ചാണ് ആശാന്റെ യാത്ര. എന്നാൽ ഇത്തരം റോക്കറ്റുകൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നോ അവയെ വിക്ഷേപണത്തിന് സജ്ജമാക്കുന്നതെന്നോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒട്ടേറെ ശാസ്ത്രജ്ഞന്മാരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും കൂട്ടായ കഠിനശ്രമത്തിന്റെ ഫലമാണ് ഓരോ റോക്കറ്റിന്റെ നിർമ്മിതിയും വിജയകരമായ വിക്ഷേപണവും.
ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുന്നതിനേക്കാളും ഭീമാകാരനാണ് നമ്മുടെ വിക്ഷേപണ വാഹനം. ഏതാണ്ട് നാൽപ്പത്തഞ്ച് മീറ്ററോളം പൊക്കവും മൂന്ന് മീറ്റർ വീതിയുമുള്ള ഒരു റോക്കറ്റാണ് P S L V. G S L വിക്കാകട്ടെ നാൽപ്പത്തൊമ്പത് മീറ്റർ പൊക്കമുണ്ട്. നാൽപ്പത്തിയൊമ്പത് മീറ്റർ എന്നാൽ ഏതാണ്ട് പതിനഞ്ച് നിലയുള്ള ഒരു കെട്ടിടത്തിൻ്റെ ഉയരം എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഒരു റോക്കറ്റിൻ്റെ യഥാർത്ഥ വലുപ്പം നമുക്കറിയാൻ സാധിക്കുക. വഹിക്കാൻ കഴിയുന്ന ഉപഗ്രഹത്തിൻ്റെ തൂക്കത്തിനനുസരിച്ച് വിക്ഷേപണ വാഹനത്തിൻ്റെ വലിപ്പവും മാറുന്നു. വിക്ഷേപണ സമയത്ത് നമ്മുടെ G S L V Mark three റോക്കറ്റിന് അറുന്നൂറ്റി നാൽപ്പത് ടൺ ഭാരമുണ്ടായിരിക്കും. അറുന്നൂറ്റി നാൽപ്പത് ടൺ എന്നാൽ ഏതാണ്ട് നൂറ്റി അറുപത് ആനകളുടെ ഭാരം. ശരിക്കും ഒരു ഭീമാകാരം തന്നെ അല്ലേ? പതിനഞ്ച് നില കെട്ടിടത്തിൻ്റെ പൊക്കവും ഏറെ ഭാരവുമുള്ള റോക്കറ്റുകളുടെ നിർമ്മിതിയും അതുപോലെ തന്നെ പ്രയാസമേറിയതാണ്. സാധാരണയായി റോക്കറ്റ് പല ഘടകങ്ങളായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ട് മുതൽ നാല് വരെ ഘടകങ്ങൾ അഥവാ സ്റ്റേജുകൾ സാധാരണയായി ഉപയോഗിച്ചു വരുന്നു. ഓരോ ഘടകത്തിനും അത് പ്രവർത്തിക്കാനുള്ള ഇന്ധനവും ഇന്ധനം നിറയ്ക്കാനുള്ള ടാങ്കുകളും എഞ്ചിനുകളും അത് പ്രവർത്തിക്കാനും നിയന്ത്രിക്കാനുമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉണ്ടായിരിക്കും. റോക്കറ്റിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത് അതിൻ്റെ ഘടകങ്ങളുടെ നിർമ്മാണത്തോടു കൂടിയാണ്. റോക്കറ്റിൻ്റെ ഘടകങ്ങളെ അതിൽ ഉപയോഗിക്കുന്ന ഇന്ധനത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് ഖര ഇന്ധന ഘടകമെന്നും ദ്രാവക ഇന്ധന ഘടകമെന്നും പൊതുവായി തരംതിരിക്കാം. ഖര ഇന്ധന ഘടകങ്ങൾ തയ്യാറാക്കുന്നതിനായി ഖര ഇന്ധനത്തിൻ്റെ ചേരുവകൾ പ്രത്യേക അനുപാതത്തിൽ കൂട്ടിച്ചേർത്ത് നേരത്തെ തന്നെ റോക്കറ്റിൻ്റെ ഉള്ളിൽ നിറച്ച് തയ്യാറാക്കി വെക്കുന്നു. ഈ പ്രക്രിയയെ മോട്ടോർ കാസ്റ്റിംഗ് എന്നാണ് വിളിക്കുന്നത്. ഇത്തരം ഘടകങ്ങൾ പെട്ടെന്ന് തന്നെ വിക്ഷേപണ സജ്ജമാകുന്നവയാണ്.
ദ്രവ ഇന്ധന ഘടകങ്ങൾ കൂടുതൽ സങ്കീർണവും വളരെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ടവയുമാണ്. ഇന്ധന ടാങ്കുകൾ, പമ്പുകൾ, എഞ്ചിൻ, വാതക ടാങ്കുകൾ മുതലായവയാണ് ഒരു ദ്രവ ഇന്ധന ഘടകത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ. സാധാരണയായി ദ്രവ റോക്കറ്റ് എഞ്ചിൻ തയ്യാറാക്കിയതിന് ശേഷം കുറച്ച് ഇന്ധനം ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് പ്രവർത്തനം ഉറപ്പാക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ള നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. റോക്കറ്റിൻ്റെ ഘടകങ്ങളുടെ നിർമ്മാണത്തിന് ശേഷം പ്രധാനപ്പെട്ട ഒരു കടമ്പയാണ് അതിൻ്റെ പരിശോധന അഥവാ testing. ഓരോ വിഭാഗവും നേരത്തെ തയ്യാറാക്കിയ ഒരു ടെസ്റ്റ് പ്ലാൻ ഉപയോഗിച്ച് ഓരോ ഘടകവും പരിശോധന നടത്തി ഫലങ്ങൾ താരതമ്യം ചെയ്തും വിശകലനം ചെയ്തും പിഴവുകളൊന്നുമില്ല എന്ന് ഉറപ്പിക്കുന്നു. അതിനുശേഷം ഘടകങ്ങളെ മറ്റു ഘടകങ്ങളുമായി കൂട്ടിയോജിപ്പിക്കാനുള്ള അനുമതി നൽകുന്നു. ഘടകങ്ങൾ തമ്മിൽ കൂട്ടിയോജിപ്പിക്കലും അതിൻ്റെ പരിശോധനയുമാണ് റോക്കറ്റ് നിർമ്മിതിയിലെ പ്രധാന ജോലി. ഈ പ്രക്രിയ വെഹിക്കിൾ ഇൻ്റഗ്രേഷൻ എന്നറിയപ്പെടുന്നു. വിക്ഷേപണ തറയിൽ പ്രത്യേകം തയ്യാറാക്കിയ ഭാഗത്ത് ആദ്യ ഘടകം ഉറപ്പിക്കുന്നതിലൂടെ റോക്കറ്റിൻ്റെ നിർമ്മിതി ആരംഭിക്കുന്നു. ഒന്നിനു മുകളിൽ ഒന്നായി ഓരോ ഘടകവും കൂട്ടിയോജിപ്പിക്കുമ്പോൾ അതിന് താഴെയുള്ള ഘടകവുമായുള്ള ശരിയായ അലൈൻമെൻറ്റ് വളരെ പ്രാധാന്യമുള്ളതാണ്. വളരെ വലിപ്പമേറിയ ഇത്തരം ഘടകങ്ങൾ ഉപയോഗിച്ചുള്ള റോക്കറ്റിൻ്റെ നിർമ്മാണം സാധ്യമാകുന്നത് വെഹിക്കിൾ അസംബ്ലി ബിൽഡിംഗ് എന്ന് വിളിക്കുന്ന ഒരു വലിയ കെട്ടിട സമുച്ചയത്തിലാണ്. ഈ കെട്ടിടത്തിൽ റോക്കറ്റിൻ്റെ ഭാഗങ്ങൾ ഉയർത്തിയെടുക്കാനുള്ള ക്രെയിൻ മുതലായ യന്ത്രങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വിക്ഷേപണ തറയിൽ റോക്കറ്റിൻ്റെ നിർമ്മിതിയുടെ ഓരോ ഘട്ടത്തിലും കൃത്യമായ പരിശോധനകൾ നടത്തേണ്ടിയിരിക്കുന്നു. ഈ testing പ്രക്രിയ ചെക്കൗട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഈ പ്രക്രിയയിൽ റോക്കറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. ഇന്ധന ടാങ്കിൻ്റെ ചോർച്ചയുടെ പരിശോധന, എഞ്ചിൻ നിയന്ത്രണ സംവിധാനങ്ങളുടെ പരിശോധന എന്നിവ പ്രധാനപ്പെട്ടതാണ്. ഒടുവിൽ റോക്കറ്റിൻ്റെ പ്രവർത്തനം തൃപ്തികരമാണെന്ന് ഉറപ്പാക്കിയതിനു ശേഷം ഉപഗ്രഹം റോക്കറ്റുമായി കൂട്ടിച്ചേർക്കുന്നു.
വിക്ഷേപണ വാഹനം പൂർണ്ണമായി സജ്ജമാക്കിയതിനു ശേഷം റോക്കറ്റിനെ വിക്ഷേപണ തറയിലേക്ക് മാറ്റുന്നു. ഇവിടെയാണ് റോക്കറ്റിൻ്റെ അവസാന ഘട്ട തയ്യാറെടുപ്പുകളും ദ്രാവക ഇന്ധനം നിറയ്ക്കുകയും ചെയ്യുന്നത്. റോക്കറ്റിൻ്റെ വിക്ഷേപണത്തിനായുള്ള അവസാനഘട്ട പ്രവൃത്തികൾ വളരെയധികം ശ്രദ്ധ വേണ്ടതും അപകട സാധ്യത ഉള്ളതുമായതിനാൽ ഇവ നേരത്തെ തയ്യാറാക്കിയ ഒരു രൂപരേഖ അനുസരിച്ചാണ് ചെയ്യുന്നത്. സമയബന്ധിതമായ ഈ രൂപരേഖയാണ് കൗണ്ട് ഡൗൺ സീക്വൻസ് എന്നറിയപ്പെടുന്നത്. ടെൻ, നയൻ, എയ്റ്റ് എന്നിങ്ങനെ സീറോ വരെ താഴേക്ക് എണ്ണുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? കൗണ്ട് ഡൗൺ സീക്വൻസിൻ്റെ അവസാനത്തെ ഏതാനും സെക്കൻഡുകളാണത്. ദ്രവ ഇന്ധനം നിറയ്ക്കൽ, വിവിധ വാതകങ്ങൾ നിറയ്ക്കൽ, റോക്കറ്റിൻ്റെ ബാറ്ററികളുടെ പരിശോധന, നിയന്ത്രണ സംവിധാനങ്ങളുടെ പരിശോധന എന്നിവ കൗണ്ട് ഡൗണിലെ ചില പ്രധാന പ്രവൃത്തികളാണ്. വിക്ഷേപണ തറയിൽ തയ്യാറാക്കിയ പ്രത്യേക കുഴലുകളിലൂടെ പമ്പുകൾ ഉപയോഗിച്ചാണ് ദ്രവ ഇന്ധനത്തിൻ്റെ നിറയ്ക്കൽ സാധ്യമാകുന്നത്. ഇത് വളരെ അപകട സാധ്യത കൂടിയ പ്രവൃത്തിയാണെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ചെയ്യുന്നത് വിദൂരത്തിലിരുന്നു കൊണ്ട് പ്രത്യേക നിയന്ത്രണ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ്. റോക്കറ്റിൻ്റെ എല്ലാ ഘടകങ്ങളുടെയും പ്രവർത്തനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നിയന്ത്രണ കേന്ദ്രമായ ലോഞ്ച് കൺട്രോൾ സെൻറ്ററിൽ എത്തുന്നു. അവിടെ നിന്നാണ് പ്രത്യേകം സജ്ജമാക്കിയ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ റോക്കറ്റ് വിക്ഷേപണത്തിനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. കൗണ്ട് ഡൗണിൻ്റെ അവസാനത്തെ ഏതാനും മിനിറ്റുകളിൽ വളരെയേറെ കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്യേണ്ടതുണ്ട്. ആ ജോലി ഓട്ടോമാറ്റിക് ലോഞ്ച് സീക്വൻസ് എന്നറിയപ്പെടുന്ന ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമാണ് നിർവഹിക്കുന്നത്. റോക്കറ്റിൻ്റെ എല്ലാ ഘടകങ്ങളെയും വിക്ഷേപണത്തിന് തയ്യാറാക്കി അവയുടെ പ്രവർത്തനം തൃപ്തികരമാണെങ്കിൽ കത്തി ഉയരാനുള്ള ഇഗ്നിഷൻ കമാൻഡ് കൊടുക്കുന്നതും ഈ പ്രോഗ്രാം തന്നെ.
Nine, eight, seven, six, five, four, three, two, one, zero.
Lift off normal.
റോക്കറ്റിൻ്റെ വിക്ഷേപണ സമയത്തെ അന്തരീക്ഷം വളരെ പ്രധാനപ്പെട്ടതാണ്. വിക്ഷേപണ സമയത്തെ കാറ്റ് റോക്കറ്റിൻ്റെ പ്രവർത്തനത്തെ ബാധിച്ചേക്കാം. അതുകൊണ്ട് വിക്ഷേപണ ദിവസത്തെ കാറ്റിൻ്റെ വേഗതയും ദിശയും മനസ്സിലാക്കി അതനുസരിച്ചാണ് റോക്കറ്റിൻ്റെ വിക്ഷേപണം നടത്തുന്നത്. ഇതിനായി വിക്ഷേപണത്തിന് മുമ്പ് തന്നെ ബലൂണുകൾ ഉപയോഗിച്ച് കാറ്റിൻ്റെ സ്ഥിതി നമ്മൾ മനസ്സിലാക്കുന്നു. വിക്ഷേപണ തറയിൽ നിന്നും കുതിച്ചുയർന്ന ശേഷം റോക്കറ്റിൻ്റെ പ്രവർത്തനത്തെ പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത് റോക്കറ്റിലുള്ള ടെലിമെട്രി എന്നറിയപ്പെടുന്ന ഇലക്ട്രോണിക് സംവിധാനം ഉപയോഗിച്ചാണ്. ഇതിനായി റോക്കറ്റിലുള്ള ആൻറ്റിനകൾ ഭൂമിയിൽ സ്ഥാപിച്ചിട്ടുള്ള ആൻറ്റിനകളിലേക്ക് വിവരങ്ങൾ കൈമാറുന്നു. ഈ വിവരങ്ങൾ അപ്പപ്പോൾ തന്നെ കൺട്രോൾ റൂമിലേക്ക് എത്തിച്ച് ശാസ്ത്രജ്ഞർക്ക് റോക്കറ്റിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിവരം നൽകുന്നു. വിക്ഷേപണ തറയിൽ നിന്നും പറന്നുയർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റോക്കറ്റ് തികച്ചും സ്വതന്ത്രമായി സഞ്ചരിക്കുന്നൊരു വാഹനമാണ്. റോക്കറ്റിൻ്റെ ഗതി പിന്നീട് മാറ്റാനോ തിരുത്താനോ നമുക്ക് സാധിക്കില്ല. അപ്പോൾ പിന്നെ റോക്കറ്റിന് എന്തെങ്കിലും പിഴവ് പറ്റി അത് നമുക്ക് അപകടമുണ്ടാക്കുന്ന വിധം വഴിമാറിപ്പോയാലോ? അതിനും പരിഹാരമുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ റോക്കറ്റിനെ നമുക്ക് വായുവിൽ വെച്ച് പൊട്ടിച്ചു കളയാനുള്ള ഒരു ഡിസ്ട്രക്ട് സിസ്റ്റം റോക്കറ്റിനുള്ളിൽ തന്നെയുണ്ട്. ഒരിക്കൽ പറന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭൂമിയിൽ ഇരുന്നു കൊണ്ട് റോക്കറ്റിനോട് ചെയ്യാൻ കഴിയുന്ന ഒരേയൊരു കാര്യം ഇത് മാത്രമാണ്. ഒരു റോക്കറ്റ് കത്തി ഉയരുന്നത് മുതൽ അവസാനം ലക്ഷ്യസ്ഥാനത്ത് എത്തി അതിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുന്നത് വരെയുള്ള സുഗമമായ പ്രവർത്തനത്തിന് കൃത്യവും കണിശവുമായ നിർമ്മാണവും പരിശോധനകളും അത്യന്താപേക്ഷിതമാണ്. കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് റോക്കറ്റുകളുടെ നിർമ്മാണവും വിക്ഷേപണവും. പല വിജ്ഞാന ശാഖകളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞരും സാങ്കേതിക വിദഗ്ധരും ഒത്തുചേർന്ന് ഒന്നിച്ച് ഒരേ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമാണ് വിജയകരമായ ഒരു റോക്കറ്റ് വിക്ഷേപണം.